Boche Gold and Diamonds. Buy now, pay later.
Ottapalam Panamanna ഇത്തിയൻമലയിലെ കരിങ്കൽ ക്വാറിക്ക് നൽകിയിരുന്ന സ്റ്റോപ്പ് മെമ്മോ ഭാഗികമായി മരവിപ്പിച്ച നഗരസഭാ സെക്രട്ടറിയുടെ ഉത്തരവ് റദ്ദാക്കിയ കൗൺസിൽ തീരുമാനം അട്ടിമറിച്ചെന്ന് ആരോപണം. നഗരസഭാ സെക്രട്ടറി ക്വാറിക്ക് ഒത്താശ ചെയ്യുകയാണെന്ന് കൗൺസിൽ യോഗത്തിൽ U D F B J P അംഗങ്ങൾ ആരോപിച്ചു. കഴിഞ്ഞയാഴ്ച ചേർന്ന കൗൺസിൽ യോഗം ഏകകണ്ഠമായാണ് സ്റ്റോപ്പ് മെമ്മോ ഭാഗികമായി പിൻവലിച്ച നഗരസഭാ സെക്രട്ടറിയുടെ ഉത്തരവ് മരവിപ്പിച്ചത്. കൗൺസിൽ തീരുമാനത്തോട് രേഖാമൂലം വിയോജിപ്പ് രേഖപ്പെടുത്തിയ സെക്രട്ടറി ഇത് സർക്കാരിലേക്ക് അയക്കുകയായിരുന്നു. പതിനഞ്ച് ദിവസത്തിനകം സംസ്ഥാന സർക്കാരിന്റെ മറുപടി ലഭിക്കുമെന്നും ഇതുകൂടി പരിഗണിച്ച് തീരുമാനം നടപ്പാക്കാമെന്നുമാണ് സെക്രട്ടറിയുടെ ഇപ്പോഴത്തെ നിലപാട്. ക്വാറിയിൽ അശാസ്ത്രീയമായി കൂട്ടിയിട്ടിരുന്ന മണ്ണ് നീക്കം ചെയ്യാൻ അനുമതി നൽകിയാണ് നേരത്തെ നൽകിയിരുന്ന സ്റ്റോപ്പ് മെമ്മോ ഭാഗികമായി മരവിപ്പിച്ചതെന്നാണ് സെക്രട്ടറിയുടെ വിശദീകരണം. അപകടകരമായ രീതിയിൽ കൂട്ടിയിട്ടിരുന്ന മണ്ണ് നീക്കിയില്ലെങ്കിൽ അതുമൂലം പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടായാൽ താൻ മാത്രമാകും ഉത്തരവാദിയെന്നും സെക്രട്ടറി വിശദീകരിച്ചു. സ്റ്റോപ്പ് മെമ്മോ ഭാഗികമായി മരവിപ്പിച്ച കൗൺസിൽ തീരുമാനം നടപ്പാക്കിയാൽ മണ്ണു നീക്കാനാകില്ലെന്നും ഖനനത്തിന് അനുമതി നൽകാനോ നിഷേധിക്കാനോ ഉള്ള അധികാരം തനിക്കല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സെക്രട്ടറിയുടെ ഉത്തരവിന്റെ ഫലത്തിൽ കരിങ്കൽ ഖനനമാണ് ക്വാറിയിൽ നടക്കുന്നതെന്ന് കൗൺസിലർമാർ ആരോപിച്ചു.
ചോദിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് ജിയോളജി പൊല്യൂഷൻ കൺട്രോൾ ബോർഡും സംയുക്തമായി മുനിസിപ്പാലിറ്റിയാണ് പരിശോധന നടത്തിയിട്ടുള്ളതാണ്. അപ്പൊ അവരും പറഞ്ഞത് ആ റോഡ് പണി ഇപ്പൊ ചെയ്തില്ലെങ്കിൽ അതെല്ലാം കൂടി കുത്തി കുത്തിയൊലിച്ച് അപകടം ഉണ്ടാക്കുന്നു. തീർച്ചയായും ആ റോഡ് പണി ചെയ്യാൻ പെർമിഷൻ കൊടുക്കണം തന്നെയാണ് സബ് കളക്ടർ യോഗത്തിൽ മറ്റു ഡിപ്പാർട്ട്മെന്റുകളും അറിയിച്ചത്. അന്ന് അവിടെ ജനകീയ സമിതിയും വന്നിരുന്നു. അവരോടും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ പതിനഞ്ച് ദിവസം സമയപരിധി കഴിഞ്ഞാൽ ആം, സർക്കാരിൽ നിന്ന് എന്താണോ തീരുമാനം വരുന്നത് ആ തീരുമാനമോ അതല്ല ആ, എങ്കിൽ കൗൺസിൽ തീരുമാനം നടപ്പിലാക്കുന്നതാണ്.
ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ രേഖ ഉണ്ടോ? ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ രേഖ ഉണ്ടോ?
അത് സബ് കളക്ടർക്കാണ് കൊടുത്തത്. ആ മീറ്റിംഗിലാണ് സബ് കളക്ടർ എന്നോട് പറഞ്ഞത്.
അല്ല, മീറ്റിംഗ് പറഞ്ഞാല് മീറ്റിംഗിൽ പറഞ്ഞാല് ബഹുമാനപ്പെട്ട സെക്രട്ടറിക്ക് നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ രേഖ വേണ്ടേ?
ജിയോളജിയുടെ തീരുമാനം നടപ്പിലാക്കേണ്ട എന്റെ കാര്യമല്ല.
അല്ല.
ഞാൻ കൊടുത്ത ഉത്തരവിൽ ആ, സബ് കളക്ടർ മീറ്റിംഗ് വിളിച്ചു. താങ്കൾ എന്തുകൊണ്ടാണ് ഈ ഉത്തരവ് കൊടുത്തത് ചോദിച്ചു. അപ്പോൾ ഞാൻ കൃത്യമായി പറഞ്ഞു, ഇന്ന കാരണം കൊണ്ടാണ് അപകടം ഉണ്ടാവും എന്ന് കരുതിയിട്ടാണ് ഉത്തരവ് കൊടുത്തത്. അതല്ലെങ്കിൽ ആ അപകടത്തിന് നഷ്ടപരിഹാരം ഞാൻ കൊടുക്കേണ്ടി വരും വ്യക്തിപരമായിട്ട്. അത് ഞാൻ കൃത്യമായി കളക്ടറെ ധരിപ്പിച്ചു. അങ്ങനെ ധരിപ്പിച്ചപ്പോൾ കളക്ടർ എന്ത് ചെയ്തു? ജിയോളജിയോട് പൊല്യൂഷൻ ബോർഡിനോട് പോയി പരിശോധിക്കാൻ പറഞ്ഞു. പരിശോധിച്ച് കളക്ടർക്ക് റിപ്പോർട്ട് കൊടുത്തു. അവരുടെ അഭിപ്രായം ഇത് തന്നെയാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
അല്ല secretary.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.